ഓം നമഃ ശിവായ.
എല്ലാ കൂട്ടുകാർക്കും ഏറ്റുമാനൂരപ്പൻ ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നാം ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. ആദ്യമേ പറയട്ടെ, ഈ ചാനലിൻ്റെ ഉദ്ദേശം നമ്മുടെ ആളുകൾക്ക് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും ഹിന്ദുമതത്തെപ്പറ്റിയും നല്ല അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നമുക്കും നമ്മുടെ കുട്ടികൾക്കും മറുപടി പറയാൻ സാധിക്കണം. അതുകൊണ്ട് പരമാവധി ഈ ചാനൽ നമ്മുടെ ഓരോ വിശ്വാസികളായ ഹിന്ദുക്കളിലും ദയവായി എത്തിക്കണം. നമ്മുടെ സംസ്കാരം നമ്മളറിയാതെ പോയാൽ മറ്റുള്ളവർ അത് നമ്മളെ പഠിപ്പിക്കും.
മഹാദേവന്റെ മഹത്വം ഒരു ജന്മം കൊണ്ടുപോലും മുഴുവൻ പറയാനാവില്ല. അത്രയേറെ ആഴമുള്ളതാണ് ശിവതത്വത്തിന്റെ മഹിമ.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ വീഡിയോ അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ചാണ്. ഈ സമയം ശുഭകാര്യങ്ങൾ തുടങ്ങാൻ വളരെ അഭികാമ്യമാണ്. ഇനി പറയാൻ പോകുന്ന ചില ഭാഗങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വീഡിയോയിലും അവ പ്രസക്തമാണെന്ന് തോന്നി. അതിലെ ചില സാരോപദേശങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമെന്ന കരുതലിലാണ് ഈ ഭാഗങ്ങൾ വീണ്ടും ഉൾപ്പെടുത്തിയത്. വിരസമായി തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. താല്പര്യമില്ലെങ്കിൽ ഈ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്യാം, ഏകദേശം 1 മിനിറ്റോളം. സമയങ്ങളെ നിയന്ത്രിക്കുന്നത് ഗ്രഹങ്ങളാണ്. മഹാദേവൻ ഇതിൽ നേരിട്ട് ഇടപെടുന്നില്ല. ഭക്തന്റെ ജീവിതത്തിൽ വരുന്ന ഓരോ സാഹചര്യവും അവൻ നേരിടാൻ കഴിയുന്ന തരത്തിൽ അവനെ ശക്തനാക്കുക എന്നതാണ് മഹാദേവന്റെ കൃപ. മഹാദേവൻ നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ ദാനം നമ്മുടെ ചിന്താശേഷിയാണ്. നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് ശരിയായത് തിരഞ്ഞെടുക്കാനാണ് അത്. ഭക്തിയിലൂടെ മഹാദേവൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയും വിഷമങ്ങളെ നേരിടാനുള്ള മനക്കരുത്ത് നൽകുകയും ചെയ്യുന്നു. ഒരു പക്ഷി മരത്തിന്റെ ചെറിയ ശാഖയിൽ ഇരിക്കുന്നത് ശാഖയെ വിശ്വസിച്ചല്ല, സ്വന്തം ചിറകുകളെയാണ് അവൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെയാണ് മഹാദേവൻ നമ്മളെയും നമ്മുടെ അകത്തെ ശക്തിയെയും വിശ്വസിപ്പിക്കാൻ പഠിപ്പിക്കുന്നത്. ജീവിതത്തിലെ ഓരോ സമയവും മോശം സമയവും ഗുരുക്കന്മാരാണ്. പ്രത്യേകിച്ച് കഠിന സമയങ്ങൾ നമ്മളെ പഠിപ്പിക്കാനാണ് വരുന്നത്. അവയിൽ നിന്ന് പഠിച്ച് മഹാദേവനിൽ വിശ്വാസം നിലനിർത്തി ധൈര്യത്തോടെ ജീവിതത്തെ നേരിടുകയാണ് നമ്മുടെ ധർമ്മം. മഹാദേവൻ നമ്മെ പരീക്ഷിക്കുന്നില്ല, നമ്മളെ ശക്തരാക്കുകയാണ്.
ഈ വീഡിയോയുടെ ഏറ്റവും അവസാന ഭാഗത്ത് യോഗ ചെയ്യാൻ താല്പര്യമുള്ളവർക്കായി 5 മിനിറ്റ് ധ്യാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതിന് പുറമെ മനസ്സിലെ സമ്മർദ്ദം, ആശങ്ക, അമിത ചിന്ത എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. ശരീരത്തിലെ എല്ലാ രക്തധമനികളിലും ഉണർവ് സൃഷ്ടിക്കുകയും ഹൃദയാരോഗ്യവും രക്തസമ്മർദ്ദവും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നിയന്ത്രിതമായ ശ്വാസക്രമം ശ്വാസകോശങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ശ്വാസതടസ്സം പോലുള്ള അസുഖങ്ങൾ കുറയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ധ്യാനം ഉറക്കത്തിന്റെ ഗുണനിലവാരം ഉയർത്തുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ശരീരത്തിലെ പ്രാണവായുവിന്റെ പ്രവാഹം സജീവമാക്കുകയും ചെയ്യുന്നു. 10 മിനിറ്റ് ഇടവേളയിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം 30 തവണ ജപിക്കുന്ന രീതിയിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ മിനിറ്റിലും പുതിയ മിനിറ്റിന്റെ നമ്പർ എഴുതി കാണിക്കുന്നതാണ്. ഇത് മാനസിക സ്ഥിരതയും ആത്മീയ ശാന്തിയും ആന്തരിക സമതുലിതാവസ്ഥയും നൽകാൻ സഹായിക്കുന്നു. കഴിഞ്ഞ വീഡിയോ കാണാൻ സാധിക്കാത്തവർക്ക് അവയിലെ പ്രധാന ഉള്ളടക്കം താഴെ കൊടുക്കുന്നു. Rahukalam. ഒരു ദിവസത്തിലെ സൂര്യന്റെ ഉദയത്തെയും അസ്തമയത്തെയും 8 ഭാഗങ്ങളായി വിഭജിക്കുമ്പോൾ ഓരോ ദിവസവും ഒരു ഭാഗം രാഹുവിന്റെ സ്വാധീനത്തിലാകുന്നു. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് തടസ്സം അല്ലെങ്കിൽ പ്രതികൂല ഫലം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നും വിശ്വസിക്കുന്നു. Gulika Kalam. ശനിയുടെ മാനസപുത്രനായ ഗുളികന് സ്വാധീനമുള്ള സമയമാണിത്. ഇതിന്റെ സ്വഭാവം മന്ദഗതിയും ആവർത്തന സ്വഭാവവും സൂചിപ്പിക്കപ്പെടുന്നു. അതായത് ഒരു പ്രവൃത്തി ഒരിക്കൽ തുടങ്ങുകയല്ല, വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. Yamakandaka Kalam. യമധർമ്മന്റെ പുത്രന്റെ അനുബന്ധ സമയമാണിത്. അവൻ മരണത്തെയും ന്യായമൂർത്തിയെയും പ്രതിനിധീകരിക്കുന്നു. ഈ സമയത്ത് തുടങ്ങുന്ന കാര്യങ്ങൾ ചെറുകിട നഷ്ടങ്ങൾക്കും തടസ്സങ്ങൾക്കും വഴിവെക്കാം എന്നും വിശ്വാസമുണ്ട്. എന്താണ് ശുഭകാലങ്ങൾ? ഒരു ദിവസത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയങ്ങളെയാണ് ശുഭകാലങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ഒരു പുതിയ ജോലി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുതിയ കരാർ ഒപ്പിടുമ്പോൾ, അതും അല്ലെങ്കിൽ വീട്ടിൽ ചെറിയ പുതിയ വസ്തു സ്ഥാപിക്കുമ്പോൾ ഈ സമയങ്ങളിൽ തുടങ്ങുന്നത് വിജയത്തിനും അനുകൂല ഫലത്തിനും സഹായിക്കുന്നു. പക്ഷേ ചില സമയങ്ങളിൽ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവ കൂടുതലായിരിക്കും. ഇവയെ അശുഭകാലങ്ങൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണത്തിന്, Rahukalam പോലുള്ള ചില സമയങ്ങളിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. എന്താണ് Abhijit muhurtham? അഭിജിത്ത് എന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥം വിജയശാലി എന്നാണ്. ദിവസത്തിൽ ഉച്ചയോടുകൂടിയ ചെറിയ ശുഭസമയം, ഏകദേശം 48 മിനിറ്റ് ആണ് Abhijit muhurtham. അതായത് ഒരു മണിക്കൂറിൽ താഴെ.
ഉദാഹരണമായി, നിങ്ങൾക്ക് ഒരു പ്രധാന യോഗം ഉച്ചയ്ക്ക് മുന്നേ തുടങ്ങേണ്ടി വന്നാൽ ഈ 48 മിനിറ്റ് സമയത്ത് ആരംഭിക്കുന്നത് നന്നായിരിക്കും. ജ്യോതിഷപ്രകാരം ഈ സമയത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത് പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കുറഞ്ഞിരിക്കും. എപ്പോൾ വരും? സാധാരണ സൂര്യന്റെ മധ്യാഹ്ന സമയത്തും, അതായത് 24 മിനിറ്റ് മുൻപും 24 മിനിറ്റ് ശേഷവും അഭിജിത്ത് മുഹൂർത്തം ആയിരിക്കും. ഉദാഹരണത്തിന്, സൂര്യോദയം രാവിലെ 6 മണിക്കാണെങ്കിൽ ആ ദിവസം അഭിജിത്ത് മുഹൂർത്തം 11:36-നും 12:24-നും ഇടയിലായിരിക്കും. സ്ഥലത്തിന്റെ മാറ്റം അനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം. പ്രായോഗികമായി ശുഭമുഹൂർത്തം ലഭ്യമല്ലാത്ത ദിവസം അഭിജിത്ത് മുഹൂർത്തം ഉപയോഗിച്ച് പ്രവർത്തനങ്ങൾ ആരംഭിക്കാം. ഉദാഹരണത്തിന്, പുതിയ വീട്ടിൽ പാലുകാച്ചൽ ചടങ്ങ് നടത്താൻ വേറെ സമയമൊന്നും കിട്ടിയില്ല. ജ്യോതിഷപരമായി പ്രാധാന്യം. ജ്യോതിശാസ്ത്രം പറയുന്നത് സൂര്യൻ ഉച്ചസമയത്ത് ആകാശത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തുമ്പോൾ പ്രകാശവും ഊർജവും പരമാവധി നിലനിൽക്കുന്നു. ഈ ഗ്രഹങ്ങൾ ഈ സമയത്ത് സഹകരിക്കുന്നതിനാൽ പ്രവർത്തനങ്ങൾ വിജയത്തിനും സംരക്ഷണത്തിനും അനുയോജ്യമായവയാണ്. ഉദാഹരണത്തിന്, ഒരു പുതിയ കരാർ ഒപ്പിടുമ്പോൾ ഉച്ചസമയം അല്ലെങ്കിൽ അഭിജിത്ത് മുഹൂർത്തം തിരഞ്ഞെടുക്കുക എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ചരിത്രപരമായി പുരാതന കാലത്ത് അഭിജിത്ത് മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. പുരാണങ്ങളും മഹാഭാരതവും പറയുന്നു, ശ്രീരാമൻ ലങ്കാവിജയം നേടിയതും മഹാഭാരത യുദ്ധത്തിൽ നിർണായക തീരുമാനങ്ങളെടുത്തതും ഈ മുഹൂർത്തത്തിൽ ആയിരുന്നു. രാജാക്കന്മാർ, ധനികർ, സേനാനായകർ തുടങ്ങിയവർ തങ്ങളുടെ മുഖ്യ പ്രവർത്തനങ്ങൾ ഈ സമയത്താണ് ആരംഭിച്ചിരുന്നത്. ഉദാഹരണത്തിന്, രാജാക്കന്മാർ പുതിയ നിയമം നടപ്പിലാക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നത് പതിവായിരുന്നു. ഗ്രഹശാസ്ത്രപരമായി നോക്കിയാൽ രാഹു, ശനി, യമൻ പോലുള്ള ഗ്രഹങ്ങൾ സാധാരണ അശുഭകാലങ്ങൾ സൃഷ്ടിച്ചിരുന്നു. പക്ഷേ ഈ സമയത്ത് സൂര്യന്റെ ശക്തി അവയെ ഒതുക്കി പ്രവർത്തനങ്ങൾക്ക് വിജയം, ശക്തി, സംരക്ഷണം എന്നിവ നൽകുന്നു. ശനി എന്നുദ്ദേശിച്ചത് Gulika Kalam ത്തെയും യമൻ എന്നുദ്ദേശിച്ചത് യമകണ്ഠകാലത്തെയുമാണ്. ഉദാഹരണത്തിന്, കാർഷിക പ്രവർത്തനം തുടങ്ങുമ്പോൾ അഭിജിത്ത് മുഹൂർത്തം തിരഞ്ഞെടുക്കുന്നത് വിളവെടുപ്പിൽ നല്ല ഫലമുണ്ടാക്കാൻ സഹായിക്കും. ഇനി മനഃശാസ്ത്രപരമായ വീക്ഷണത്തിൽ നോക്കിയാൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് ആത്മവിശ്വാസം, ശ്രദ്ധ, മനോശക്തി എന്നിവ വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു സൈക്കോളജിക്കൽ ബൂസ്റ്റ് നൽകുന്നു. ഉദാഹരണം, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി അഭിജിത്ത് മുഹൂർത്തത്തിൽ പഠനം ആരംഭിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒഴിവുകൾ.
ചില സമ്പ്രദായങ്ങളിൽ പല ദിവസങ്ങളിലും പ്രത്യേക സമയങ്ങളിലും Abhijit muhurtham ഒഴിവാക്കുന്നു. ഉദാഹരണത്തിന് ഞായറാഴ്ച ദിവസം, അമാവാസി, ഗ്രഹണ ദിവസം. ഇവ കാണിക്കുന്നത് ശുഭസമയം കണ്ടെത്തൽ, പ്രവർത്തനശേഷി, ഗ്രഹശക്തി എന്നിവ തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടെന്നുള്ളതാണ്. സംക്ഷിപ്തം. ചുരുക്കി പറഞ്ഞാൽ Abhijit muhurtham Rahukalam, Gulika Kalam, Yamakandaka Kalam പോലുള്ള അശുഭകാലങ്ങളെ മറികടക്കുന്നു. ഇത് പ്രവർത്തനങ്ങൾ വിജയകരമായി നടത്താൻ കൂടുതൽ സാധ്യത നൽകുന്നു. ജ്യോതിഷം ഭയപ്പെടുത്താനല്ല, ശരിയായ സമയത്ത് ശരിയായ പ്രവർത്തനം നടത്താൻ സഹായിക്കാനാണ്. മനുഷ്യജീവിതത്തിൽ പ്രാധാന്യം. ശുഭകാലങ്ങൾ, പ്രത്യേകിച്ച് Abhijit muhurtham, ദിവസേന ലഭിക്കുന്ന ശക്തമായ സമയങ്ങളാണ്. പക്ഷേ ഓരോ സ്ഥലത്തും സൂര്യോദയ സമയവ്യത്യാസമുള്ളതിനാൽ സമയത്തിൽ ചെറിയ മാറ്റം കാണാം. പക്ഷെ കണക്കാക്കൽ സൂര്യോദയ സമയത്തെ അടിസ്ഥാനമാക്കിയാണ്. സമാപനം. Abhijit muhurtham പോലുള്ള ശുഭസമയങ്ങൾ ദിവസേന മനുഷ്യജീവിതത്തിൽ വിജയകരവും അനുകൂലവുമായ പ്രവർത്തികൾ ആരംഭിക്കാനുള്ള മികച്ച അവസരം നൽകുന്നു. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ, കരാറുകൾ ഒപ്പിടുമ്പോൾ, വിദ്യാർത്ഥികൾ പഠനം തുടങ്ങുമ്പോൾ Abhijit muhurtham തിരഞ്ഞെടുക്കുന്നത് ഒരുപാട് ഉപകാരപ്രദമാണ്. ജ്യോതിഷം പറയുന്നത് ഒരൊറ്റ കാര്യമാണ്. ശുഭസമയം തിരഞ്ഞെടുത്താൽ മനസ്സിനും പ്രവൃത്തിക്കും ആത്മവിശ്വാസം വർദ്ധിക്കും. മുൻപ് കുമ്മാട്ടിയുടെ വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വാക്ക് നൽകിയിരുന്നു. അടുത്ത വീഡിയോ കുമ്മാട്ടിയെയും മഹാബലിയെയും പറ്റിയുള്ളതാണ്. അതിൽ മഹാദേവൻ തൻ്റെ ഭക്തനെ ഒന്നും ചോദിക്കാതെ തന്നെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നും വിശദീകരിച്ചിരിക്കുന്നു. സാരോപദേശം. ഭക്തൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, മഹാദേവൻ എൻ്റെ മുഴുവൻ ഉള്ളടക്കവും കാണുന്നു, മനസ്സിലും ഹൃദയത്തിലും എല്ലാം അറിഞ്ഞിരിക്കുന്നു. എനിക്ക് കൂടുതൽ അറിവ് ആവശ്യമില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെ സമ്പൂർണതയിലേക്കുള്ള വഴി. പ്രേക്ഷകരുടെ സൗകര്യാർത്ഥം താഴെ പറയുന്ന യൂട്യൂബ് പ്ലേലിസ്റ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സമയമുണ്ടാകുമ്പോൾ കാണണം. ഇതെല്ലാം നമുക്ക് മാനസികമായ പല ചോദ്യങ്ങൾക്കും മറുപടി നൽകുന്നതും മനസ്സിനെ ബലപ്പെടുത്തുന്നതും ദൈവത്തിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതുമാണ്. സനാതനധർമ്മം, മഹാദേവന്റെ രൂപങ്ങൾ, മനുഷ്യ ശരീരത്തിലെ ചക്രങ്ങൾ, ഗംഗാ അവതരണം, ശിവന്റെ ശരീരത്തിലെ നാഗശക്തികൾ, മഹാദേവൻ ഒരു ആത്മീയ യാത്ര, സപ്തഗംഗയും മനുഷ്യ ശരീരത്തിലെ 7 നദികളും. താഴെ പറയുന്ന വീഡിയോകൾ വൈകാതെ കാണാവുന്നതാണ്. ഈ വീഡിയോ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി. കൂടാതെ ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനം നൽകിയ ഏറ്റുമാനൂരപ്പൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
ഇനി മഹാദേവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പതുക്കെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് ഉള്ളിൽ നിന്നും ഓം നമഃശിവായ എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ ശ്വാസം വിടുക. ഇത് 3 തവണ ആവർത്തിക്കുക. ഇത് നിങ്ങളുടെ ദിവസത്തെ കൂടുതൽ പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. ശ്രമിച്ചു നോക്കുക. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് യോഗയിലെ ഒരു അടിസ്ഥാന പ്രാക്ടീസാണ്. ഭക്തിയോടെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഫലം ലഭിക്കും. മനസ്സ് ശാന്തമാകട്ടെ, ചിന്തകൾ നിലയ്ക്കട്ടെ. ഇനി 30 സെക്കൻഡ് ഭക്തിയോട് കൂടിയ യോഗ തുടങ്ങാം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. അടുത്ത വീഡിയോയിൽ മുൻപ് ഞാൻ വാക്ക് നൽകിയിരുന്ന കുമ്മാട്ടിയുടെയും മഹാബലിയുടെയും കഥയാണ് ചെയ്യുന്നത്. ഇതിൽ ഭക്തൻ അറിയാതെ പോലും മഹാദേവൻ തൻ്റെ ഭക്തനെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതും വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാദേവനോട് എത്ര സ്നേഹിച്ചാലും ഒരു ഭക്തനും മതിയാകില്ല. അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.
ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय।
ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय।
ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय।